അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെയധികം ജീവിതത്തിൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള, ഓരോ സ്ത്രീകളും അറിയേണ്ടതായിട്ടുള്ള ഒരു ഇൽമ് നമ്മൾ പറയുകയാണ്. അതിന് മുന്നോടിയായിട്ട് കാസർഗോഡ് വെച്ചിട്ട് ഫാത്തിമ ഷബാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, വെറും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയൊരു കുട്ടി മരണപ്പെട്ട വാർത്ത എൻ്റെ പ്രിയമുള്ളവരെ കാണാനിടയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു തആല ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സന്തോഷമുള്ള ഖബർ ജീവിതം അള്ളാഹു കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. കുഞ്ഞുമക്കൾ മരിക്കുന്നത് കാണുമ്പോൾ, വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വിഷമാണ് അല്ലേ, സങ്കടമാണ്. കാസർഗോഡ് വെച്ചിട്ട് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ, നമ്മളെ നാട്ടിലല്ല എന്നിരുന്നാലും കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കും? ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ മാതാപിതാക്കൾക്ക് എത്രത്തോളം വേദനയുണ്ടായിരിക്കും അല്ലേ? അതൊക്കെ അറിയാതെ അറിയാതെ ചിന്തിച്ചു പോയി. പടച്ചവനെ, തൻ്റെ മകൾ വലുതായി, അവളൊരു വിവാഹം, അവരൊരു ദാമ്പത്യ ജീവിതം, ഒരു സന്തോഷം, ആ സന്തോഷത്തോടുള്ള വളർച്ച, വാപ്പാ എന്ന് വിളിച്ചിട്ടുള്ള ആ ഓടിവരൽ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പടച്ച റബ്ബേ, നമുക്ക് തന്നെ വല്ലാത്തൊരു, ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ആനന്ദമാണ്. അങ്ങനെയാണ് നമ്മുടെ മക്കളൊക്കെ അല്ലാഹു തആല പടച്ചവനെ നമ്മളൊക്കെ വളർത്തുന്നത് അല്ലേ. എന്നാൽ പെട്ടെന്നുള്ള മരണം കേൾക്കുമ്പോൾ വല്ലാത്ത പേടിയാണ്. ഛർദി ഉണ്ടായി ഇത്തരെ, 2 ദിവസം മുമ്പ് പനിച്ചു, പിന്നെ ഛർദി ഉണ്ടായി, ഛർദി വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഭക്ഷണം കഴിക്കുന്നില്ലാണ് ഛർദ്ദിച്ചത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെങ്കിലും പിന്നെ അള്ളാഹുവിൻ്റെ വിധി മരണത്തിലേക്കായിരുന്നു. ആ പൊന്നുമോള് മരണപ്പെട്ടു. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു താല ആ പൊന്നുമോളുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, പടച്ച റബ്ബ് സ്വർഗം കൊടുക്കട്ടെ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ സ്ത്രീകളോടും പറഞ്ഞ ഒരു കാര്യം. പുരുഷന്മാരോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മോട് എല്ലാവരോടും ഒരുപോലെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട്, സ്ത്രീകളോട്, സഹോദരിമാരോട്, ഉമ്മമാരോട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യം നമ്മൾ പറയുകയാണ്. ഇദാ സ്വല്ലത്തിൽ മർഅതു ഹംസഹ, 5 വക്കത്ത് നിസ്കാരം ഒരാൾ നിലനിർത്തിയാൽ, ഒരു സ്ത്രീ നിലനിർത്തുക. അതുപോലെ തന്നെ വസ്വാമത്ത് ഷഹ്റഹ, പരിശുദ്ധമായ റമദാൻ മാസത്തിലെ നോമ്പ് അവൾ കൃത്യമായിട്ട് ചെയ്യുക. വഹഫിലത്ത് ഫർജഹ, അവളുടെ ഗുഹ്യ സ്ഥാനത്തെ വ്യഭിചാരത്തിൽ നിന്ന്, തൻ്റെ ഭർത്താവിനെ വഞ്ചിക്കുന്നതിൽ നിന്ന് അവൾ കാത്തു സൂക്ഷിച്ചാൽ. വ അത്വാഅത്ത് സൗജഹ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അവൾ അനുസരിക്കുകയും ചെയ്താൽ. അത് വല്ലാത്തൊരു വാക്കാണ്, ഭർത്താവിനനുസരിക്കുക എന്നുള്ളത് അല്ലേ, ഭർത്താവിനനുസരിക്കുക എന്നുള്ളത്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗീയ ഹൂറികളെക്കുറിച്ച്, സ്വർഗീയ സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വദൂദ് എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ.
കുല്ലു വദൂദിൻ എന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പരിഗണന കൊടുത്തിട്ട് പരിഗണന വാങ്ങൽ, സ്നേഹം കൊടുത്തിട്ട് സ്നേഹം വാങ്ങൽ, ബഹുമാനം കൊടുത്തിട്ട് ബഹുമാനത്തെ വാങ്ങൽ, അല്ലേ? ഇത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തൻ്റെ ഭർത്താവിനെ അങ്ങനെ അനുസരിച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, നിസ്കാരം നിലനിർത്തുക, അതുപോലെ തന്നെ നോമ്പ് കൃത്യമായിട്ട് ചെയ്യുക, തൻ്റെ ശരീരത്തെ, തൻ്റെ ഗുഹ്യസ്ഥാനത്തെ അന്യപുരുഷന്മാരിൽ നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അവളോട് പറയണ ഖീല ലഹ, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഉദ്ഖുലിൽ ജന്ന, ഈ പ്രവേശിച്ചോളൂ സ്വർഗത്തിലേക്ക്. എയിലെന്നറിയോ? മിൻ അയ്യ അബ്വാബിൽ ജന്ന ശിഅ്തി, നിനക്കേത് കവാടത്തിലൂടെയാണോ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും, ഈ 8 കവാടത്തിൽ ഏതിലൂടെയാണോ നിനക്കിഷ്ടമുള്ളത് ആ കവാടത്തിലൂടെ നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാം. ബാബു സലാമിലൂടെ പോകാം, ബാബു റയ്യാനിലൂടെ പോകാം, ബാബു സ്വദഖയിലൂടെ പോകാം, ബാബു സ്വലാത്തിലൂടെ പോകാം. നിനക്ക് ഏത് സ്വർഗീയ കവാടത്തിലൂടെയാണോ നിനക്ക് താല്പര്യം ആ സ്വർഗത്തിലേക്ക് കടക്കാൻ, അതിലൂടെ നിനക്ക് കടക്കാൻ കഴിയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമ അള്ളാഹു നാഫിയാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.